ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ താമരയുടെ ട്യൂബറിൻ്റെ സെയിലുമായിട്ടാണ് വന്നേക്കുന്നത്. അത് നമ്മൾ കോംബോ ഓഫറിലാണ് കൊടുക്കുന്നത്. ഇതിൽ 8 ട്യൂബറാണ് നമ്മുടെ കയ്യിലുള്ളത്. ആ 8 വെറൈറ്റിയുടെ പേര് നമ്മളിതിൽ എഴുതി കാണിച്ചിട്ടുണ്ട്. ഈ 8 ട്യൂബർ നിങ്ങൾക്ക് 600 രൂപയ്ക്ക് വാങ്ങാവുന്നതാണ്. അതുകൂടാതെ രണ്ടാമത്തെ ഓഫർ, ഇതിൽ കാണിച്ചിരിക്കുന്ന ട്യൂബറിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള 6 ട്യൂബർ സെലക്ട് ചെയ്യാം. ആ 6 ട്യൂബറിന് 500 രൂപയാണ് റേറ്റ്. ഇതാണ് ഇന്നത്തെ 2 കോംബോകൾ. ഇല്ല, ഇതിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ഓരോ ട്യൂബറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ റേറ്റ് നമ്മൾ വാട്സപ്പിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുമ്പോൾ പറയുന്നതായിരിക്കും. നമ്മുടെ കയ്യിൽ നല്ല ഹെൽത്തി ട്യൂബർ 50-ൻ്റെ ട്യൂബറുണ്ട്, 100 രൂപ, 150, അങ്ങനെ പല റേറ്റിലുള്ള ട്യൂബറുണ്ട്. അത് വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. എങ്ങനെ കോംബോയിലാണെങ്കിൽ ആദ്യത്തെ കോംബോ 8 ട്യൂബർ 600 രൂപ, രണ്ടാമത്തെ കോംബോ 6 ട്യൂബർ 500 രൂപ. ഇത് സിംഗിൾ പെറ്റലാണ്. ഇതെല്ലാം നമ്മുടെ വീട്ടിൽ വിരിഞ്ഞ പൂക്കൾ തന്നെയാണ്. ഇത് സിംഗിൾ പെറ്റലിൻ്റെ ഒരു ഇതാണ്. അതിൻ്റെ ഐഡിയ അറിയില്ല. രണ്ടെണ്ണമാണ് ഇതിലെ ഐഡിയ അറിയാൻ പാടില്ലാത്തത്. ഒന്ന് പിങ്ക് കളറ് ഫ്ലവറും പിന്നെ ഒരെണ്ണം ഈ വൈറ്റ്, ഈ കാണിച്ചേക്കണ വൈറ്റ്. ഇത് രണ്ടും നമുക്ക് ഇതിൻ്റെ പേരറിയില്ല. ബാക്കിയെല്ലാം പേരറിയാവുന്ന ഇത് തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ സെയിൽ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളോട് ഇതിനു മുമ്പ് ചെടികൾ മേടിച്ചിട്ടുള്ള ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ പാക്കിങ്ങിനെ കുറിച്ചും നിങ്ങൾ ചെടി മേടിച്ച ഇതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കമൻറ്റ് ചെയ്താലാണ് മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ പെട്ടെന്ന് എത്തുള്ളൂ. അപ്പോൾ ആരും തന്നെ അങ്ങനെ കമൻറ്റ് ചെയ്യാറില്ല. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കൺ വരും, ആ ബെല്ലും ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇത്രയാണ് ഇന്നത്തെ വീഡിയോ.